നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് അടുത്ത് വരുമ്പോൾ ഓരോ താരങ്ങളുടെയും പ്രകടനങ്ങൾ ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. കോച്ചുമാരാണെങ്കിൽ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കും. Carlo Ancelotti ഇപ്പോൾ ആശ്വാസത്തിലാണ്. Brazil ഇന് ഗോളടിക്കാൻ ആളെ വേണമെന്ന പ്രീമിയർ ലീഗിൽ നിന്ന് ശുഭവാർത്തയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്ക്, ഇന്നലെ Chelsea ലീഡ്സ് യുണൈറ്റഡിനോട് രണ്ട് രണ്ടിൻ്റെ സമനിലയാണ്. പക്ഷേ ആ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. Jao Pedro ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വക ഗോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ജാവോ പെഡ്രോയുടെ ഒരു മികവ് ഇപ്പോൾ പ്രീമിയർ ലീഗിൽ വളരെ വ്യക്തമായ രൂപത്തിൽ നമ്മൾ കാണുകയാണ്. ഇംഗ്ലീഷ് ഫുട്ബോളിൽ Chelsea ക്കായിട്ട് അദ്ദേഹം പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ച. അദ്ദേഹത്തിൻ്റെ കറണ്ട് ഫോം എടുത്താൽ ആറ് കളികളിൽ നിന്ന് അഞ്ച് ഗോളുകളും ഒരു അസിസ്റ്റും മൂന്ന് പെനാൽറ്റീസ് അദ്ദേഹം വിൻ ചെയ്തു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് കളികളിൽ നിന്നായിട്ട് മൂന്ന് പെനാൽറ്റീസ് വിൻ ചെയ്തു എന്ന് കൂടി നോക്കണം. കളിയിൽ വലിയ ഇമ്പാക്റ്റാണ് ഇപ്പോൾ Jao Pedro ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റൊരാളെ കൂടി ഞാൻ പറയട്ടെ, Rayan, എ എഫ് സി ബേൺമൗത്തിലേക്ക് കൂടുമാറിയ താരം. അവിടെ എത്തിയിട്ട് പൊളിച്ചെടുക്കുകയാണ്. റൈറ്റ് മിഡ്ഫീൽഡറായിട്ടും ഫോർവേഡായിട്ടും ഒക്കെ കളിക്കാൻ കെൽപ്പുള്ള Rayan വിറ്റർ മികച്ച പ്രകടനമാണ് അവൻ നടത്തുന്നത് എന്നും മാത്രമല്ല, ഇപ്പോൾ സാക്ഷാൽ റോബി കീൻ, ആന്റണി മാർഷ്യൽ എന്നിവർക്കൊപ്പമൊക്കെ അവൻ എത്തിയിരിക്കുകയാണ്. Teenagers with a goal or assist in their first three Premier League appearances. തങ്ങളുടെ ആദ്യ മൂന്ന് പ്രീമിയർ ലീഗ് അപ്പിയറൻസുകളിൽ ഗോളോ അസിസ്റ്റോ നൽകിയിട്ടുള്ള ടീനേജേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്താൽ മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ. ഒന്ന് റോബി കീനാണ്, അയർലൻഡ് താരമായിരുന്ന റോബി കീൻ. പിന്നെ ആന്റണി മാർഷ്യൽ, ഇപ്പോഴിതാ Rayan. തീർച്ചയായിട്ടും Brazil ഇന് മറ്റൊരു സീരിയസ് ടാലന്റ് കൂടി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ബേൺമൗത്തിനായിട്ടുള്ള അവൻ്റെ പ്രകടനം കാണിക്കുന്നത്. ഏതായാലും ആഞ്ചലോട്ടി ആശ്വാസത്തിലാണ്. മാർച്ച് മാസത്തിലെ കോളപ്പിൽ ആരൊക്കെ വിളിക്കുമെന്നുള്ള ഒരു തലവേദന മാത്രമേ ഇപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാവുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.